ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണെ ഓപ്പണിംഗ് റോളിൽ തന്നെ കളിപ്പിക്കണമെന്ന ആവശ്യവുമായി മുൻ കോച്ചും ഇപ്പോൾ കമന്റേറ്ററുമായ രവി ശാസ്ത്രി. സഞ്ജുവിന് പകരം അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കളിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ശാസ്ത്രിയുടെ പരാമർശം. ഓപ്പണിംഗ് റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം ഇന്ത്യയ്ക്കായി ടി ട്വന്റിയിൽ തകർപ്പൻ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെക്കുന്നത്. മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം ഇതിനോടകം തന്റെ പേരിൽ കുറിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റൊരു കീപ്പർക്കും സാധിച്ചിട്ടില്ലാത്ത നേട്ടം കൂടിയായിരുന്നു ഇത്. ഏറ്റവും അവസാനമായി കേരള ക്രിക്കറ്റ് ലീഗിൽ ഓപ്പണറായി കളിച്ചപ്പോഴും ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയുമായി സഞ്ജു ഹീറോ ആയിരുന്നു. എന്നിട്ടും ഏഷ്യ കപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പില്ല എന്നിരിക്കെയാണ് അദ്ദേഹത്തിന് പിന്തുണയുമായി ശാസ്ത്രി രംഗത്തെത്തിയത്. ഇന്ത്യയ്ക്ക് വേണ്ടി ടി ട്വന്റിയിൽ മുൻനിര ബാറ്ററായി സഞ്ജു സാംസൺ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും അദ്ദേഹത്തെ അവിടെ നിന്നും മാറ്റാൻ പാടില്ലെന്നും രവി ശാസ്ത്രി അഭിപ്രായപ്പെട്ടു. സഞ്ജു സാംസൺ ഏറ്റവുമധികം അപകടകാരിയാവുന്നത് ടോപ്പ് ത്രീയിലാണ്. അവിടെയാണ് അവൻ മത്സരങ്ങളെ ജയിപ്പിക്കുന്നത്. സഞ്ജുവിനെ അവിടെ തന്നെ നിലനിർത്തുകയും വേണം. മറ്റാർക്കെങ്കിലും പകരം ഗില്ലിന് ടീമിലേക്ക് വരാം. പക്ഷേ സഞ്ജുവിനെ ഓപ്പണറായി അവിടെ തന്നെ കളിപ്പിക്കണം. ടി ട്വന്റിയിൽ ഇന്ത്യയ്ക്കായി ഇതുവരെ കളിക്കുന്ന അതേ രീതിയിൽ അവൻ തുടർന്നും കളിക്കണം. മുൻനിരയിൽ വലിയ സ്കോറും സെഞ്ചുറികളും നേടി സ്ഥിരതയാർന്ന പ്രകടനമാണ് സഞ്ജു നടത്തുന്നതെന്നും ശാസ്ത്രി വിശദമാക്കി. അതേസമയം യു എ ഇയുമായുള്ള ആദ്യ കളിയിൽ സഞ്ജുവിനെ കളിപ്പിച്ചേക്കില്ലെന്ന സൂചനകളാണ് ടീമിന്റെ പരിശീലന സെഷനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നൽകുന്നത്. കാരണം ഗ്ലൗസ് അണിഞ്ഞ് വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹം പരിശീലനം നടത്തുന്നത് ഇനിയും കാണാനായിട്ടില്ല. പകരം ജിതേഷ് ശർമ്മയാണ് കീപ്പിംഗിൽ പരിശീലനം നടത്തിയത്. അതിനാൽ സഞ്ജുവിനെ പുറത്തിരുത്തി പകരം ജിതേഷിനെ മധ്യനിരയിലോ ഫിനിഷറായോ കളിപ്പിക്കാനും ഗംഭീറിനും പ്ലാനുണ്ടാവും. ഗില്ലും അഭിഷേകുമായിരിക്കും ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ മൂന്നാം നമ്പറിൽ സീറ്റുറപ്പിച്ച തിലക് വർമ്മയെ അവിടെ നിന്നും മാറ്റാനുള്ള സാധ്യതയും കുറവാണ്. അഞ്ച്, ഏഴ് സ്ഥാനങ്ങളിലൊന്നും സഞ്ജുവിന്റെ റെക്കോർഡ് മികച്ചതല്ല. ഇതാണ് മികച്ച ഫോമിലായിട്ടും അദ്ദേഹത്തിന് പകരം ജിതേഷിനെ കളിപ്പിക്കാൻ ടീം മാനേജ്മെന്റിനെ പ്രേരിപ്പിക്കുന്നത്.